മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ ന്യൂ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. മൂന്ന് ടു ആറ് കുട്ടിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കുട്ടി മറ്റേതെങ്കിലും അങ്കണവാടിയിൽ നിന്നും നമ്മുടെ Anganwadi ഏരിയയിലേക്ക് സ്ഥലം മാറി വന്നതാണ് എങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കുട്ടിയെ ആ ഒരു അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ മറ്റൊരു അങ്കണവാടിയിൽ ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ A W C migration എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് ഈ കുട്ടിയെ നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് ചേർക്കേണ്ടത്. ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ നമ്മൾ ഈ ഒരു കുട്ടിയെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് കുട്ടിയെ പോഷൻ ട്രാക്കറിലേക്ക് ചേർക്കുന്നതിനായിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളതല്ല. മൈഗ്രേറ്റ് ഇൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് തിരികെ ചേർക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കുട്ടിയെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴെ വലതുവശത്ത് കാണുന്ന പ്ലസ് എന്ന ഒരു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരും. അതിൽ നിന്നും children three years to six years എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ മൂന്ന് ടു ആറ് കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് അതിലേറ്റവും താഴെ കാണുന്ന ന്യൂ രജിസ്ട്രേഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടും രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ട് രീതിയിലൂടെ ഓപ്പൺ ചെയ്താലും ഇത്തരത്തിലുള്ളൊരു പേജായിരിക്കും ആദ്യം ഓപ്പൺ ആയിട്ട് വരിക. ഗുണഭോക്താക്കളെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു പേജിൽ പറയുന്നത്. ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന അണ്ടർസ്റ്റുഡ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കുട്ടിയെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ഒരു കുട്ടിയുടെ അമ്മയുടെയോ അതല്ലെങ്കിൽ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് മദേഴ്സ് ആധാർ, അതുപോലെ തന്നെ ഫാദേഴ്സ് ആധാർ, ഗാർഡിയൻസ് ആധാർ എന്നിങ്ങനെ. അതിലേറ്റവും മുൻഗണന നൽകുന്നത് അമ്മയുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിനാണ്. അതുകൊണ്ടാണ് മദേഴ്സ് ആധാർ എന്നതിൻ്റെ വലതുവശത്ത് റെക്കമെൻഡഡ് എന്ന് പച്ച നിറത്തിൽ കാണുന്നത്. ഇനി അഥവാ അമ്മയ്ക്ക് ആധാർ ഇല്ലെങ്കിലോ അമ്മ മരണപ്പെട്ടു പോയ സാഹചര്യം ഉണ്ട് എങ്കിലോ ഫാദേഴ്സ് ആധാർ അഥവാ അച്ഛൻ്റെ ആധാർ ഉപയോഗിച്ച് കുട്ടിയെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അച്ഛൻ്റെ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അമ്മയ്ക്ക് ആധാർ ഇല്ലാത്തത് കൊണ്ടാണ് അച്ഛൻ്റെ ആധാർ ഉപയോഗിക്കുന്നത് എങ്കിൽ ഏറ്റവും മുകളിൽ കാണുന്ന in case mother does not have Aadhaar എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി അഥവാ കുട്ടിയുടെ അമ്മ മരണപ്പെട്ട സാഹചര്യം കൊണ്ടാണ് അച്ഛൻ്റെ ആധാർ ഉപയോഗിക്കുന്നത് എങ്കിൽ തൊട്ടു താഴെ കാണുന്ന in case mother has passed away എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ മുകളിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അച്ഛൻ്റെയോ അമ്മയുടെയോ ആധാർ ഉപയോഗിക്കാൻ കഴിയില്ല എങ്കിലോ അതല്ലെങ്കിൽ ഈ കുട്ടിയെ ദത്തെടുത്തതാണെങ്കിലൊക്കെ ഏറ്റവും താഴെ കാണുന്ന ഗാർഡിയൻസ് ആധാർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ അമ്മയ്ക്ക് ആധാർ ഉണ്ട് എങ്കിൽ കുട്ടിയുടെ അമ്മയുടെ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിനു ശേഷം ഏറ്റവും താഴെയുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന ആധാർ നമ്പർ എന്ന ഭാഗത്ത് തൊട്ട് മുമ്പത്തെ പേജിൽ നമ്മൾ ആരെയാണോ സെലക്ട് ചെയ്തിട്ടുള്ളത് അതേ വ്യക്തിയുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. അതായത് തൊട്ട് മുമ്പത്തെ പേജിൽ മദേഴ്സ് ആധാർ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ അമ്മയുടെ ആധാർ നമ്പറാണ് ഇവിടെ നൽകേണ്ടത്. ഇനി അഥവാ ഫാദേഴ്സ് ആധാർ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ അച്ഛൻ്റെയും, ഗാർഡിയൻസ് ആധാർ എന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ രക്ഷിതാവിൻ്റെയും ആധാർ നമ്പറാണ് ഇവിടെ നൽകേണ്ടത്. ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്തതിനു ശേഷം തൊട്ടു താഴെ കാണുന്ന മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് വർക്കിംഗ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം തൊട്ടു താഴെയുള്ള പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആ ഒരു പേജിൽ ഏറ്റവും താഴെ കാണുന്ന റിക്വസ്റ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ നൽകിയിട്ടുള്ള ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി നാലക്ക നമ്പർ ഇവിടെ നമ്മൾ ഈ ഒരു കോളത്തിൽ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു എലിജിബിലിറ്റി ചെക്കിംഗ് നടക്കും. അല്പസമയം കഴിഞ്ഞാൽ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കാണുന്ന proceed to E K Y C എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഏറ്റവും മുകളിലുള്ള ഈ ഒരു കോളത്തിൽ ആധാർ നമ്പർ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജുകളിൽ ഏത് ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അതേ സെയിം ആധാർ നമ്പർ തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെയുള്ള ഈ കോളത്തിൽ ഇടതുവശത്ത് കാണുന്ന ക്യാപ്ച അഥവാ ഈ ഒരു അക്ഷരങ്ങളും അക്കങ്ങളും അതേ രീതിയിൽ തന്നെ കൃത്യമായി തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. ഗുണഭോക്താവിൻ്റെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്കിവിടെ മുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു മൊബൈൽ നമ്പറിലേക്കാണ് ഒരു ഒ ടി പി വരിക. ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് ഈ ഒരു കോളത്തിൽ തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E K Y C completed successfully എന്ന സ്ക്രീന് കാണാൻ സാധിക്കും. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഫേസ് ക്യാപ്ചറിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്കൊരു ഫോട്ടോ കാണാൻ സാധിക്കും. അതായത് തൊട്ട് മുമ്പത്തെ പേജുകളിൽ ആരുടെ ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അവരുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇതേ വ്യക്തിയുടെ ഫോട്ടോ തന്നെയാണ് നമുക്ക് ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ സമയത്തും എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഏറ്റവും താഴെയുള്ള ക്യാപ്ചർ ഫോട്ടോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു കൺസെൻറ്റ് പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ വലതുവശത്തുള്ള അക്സെപ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ ഗുണഭോക്താവിൻ്റെ മുഖത്തിന് നേരെ കൃത്യമായി സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം ഗുണഭോക്താവിനോട് ക്യാമറയിലേക്ക് നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറയുക, അഥവാ കണ്ണൊന്ന് ചിമ്മി തുറക്കാൻ പറയുക. അപ്പോൾ ഇതേ രീതിയിൽ I blink, straight face എന്നിവ പച്ച നിറത്തിൽ ടിക്ക് വരുന്നത് കാണാം. അല്പസമയത്തിനുള്ളിൽ പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു സ്ക്രീന് തെളിഞ്ഞു വരും. പിന്നീട് ഇത്തരത്തിലുള്ളൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് ഫോട്ടോകൾ കാണാൻ സാധിക്കും. അതിൽ E K Y C photo എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. ക്യാപ്ചർ ഫോട്ടോ എന്നത് നമ്മളിപ്പോൾ എഫ് ആർ എസിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ്.
അപ്പോൾ ഈ ഒരു ക്യാപ്ചർ ഫോട്ടോയിൽ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ട് എങ്കിൽ അത് വീണ്ടും മാറ്റിയെടുക്കുന്നതിനായിട്ട് റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഫോട്ടോ കൃത്യമായിട്ടുണ്ട് എങ്കിൽ ഏറ്റവും താഴെ വലതുവശത്തുള്ള വെരിഫൈ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ വെരിഫൈ ചെയ്യാവുന്നതാണ്. അല്പസമയത്തിനുള്ളിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നൊരു സ്ക്രീന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഗുണഭോക്താവിൻ്റെ ഫേസ് വെരിഫിക്കേഷനും പൂർത്തിയായി. ഇനി അടുത്തതായിട്ട് ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിനായിട്ട് കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിലായി തന്നെ കുട്ടിയുടെ അമ്മയുടെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ഒക്കെ വിവരങ്ങൾ കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് മൊബൈൽ നമ്പറും കാണാൻ സാധിക്കും. തൊട്ടു താഴെയായി ചൈൽഡ്സ് ഫോട്ടോ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മൂന്ന് ടു ആറ് കുട്ടികളെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ രജിസ്ട്രേഷൻ ഫോമിൽ കുട്ടിയുടെ ഫോട്ടോ കൂടെ എടുക്കേണ്ടതുണ്ട്. നമുക്ക് മറ്റു കുട്ടികളെയൊന്നും രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ അവരുടെ ഫോട്ടോ എടുക്കേണ്ട. പക്ഷേ ത്രീ ടു സിക്സ് കുട്ടികളെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഫേസ് റെക്കഗ്നിഷന് വേണ്ടിയിട്ട് കുട്ടിയുടെ അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. അതുകൂടാതെ രജിസ്ട്രേഷൻ ഫോമിൽ കുട്ടിയുടെ ഫോട്ടോ കൂടെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുട്ടിയുടെ ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഇവിടെ ചൈൽഡ്സ് ഫോട്ടോ എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന ക്യാമറയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ഫോണിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ കൃത്യമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കുട്ടിയുടെ മുഖത്തിന് നേരെ പിടിക്കുക. അതിനുശേഷം കുട്ടിയോട് ക്യാമറയിലേക്ക് കൃത്യമായി നോക്കി കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറയുക, അഥവാ കണ്ണ് ചിമ്മി തുറക്കാൻ പറയുക. അപ്പോൾ ഇതേ രീതിയിൽ താഴെയായിട്ട് I blink straight face എന്നതിൻ്റെ നേരെ പച്ച ടിക്ക് വരികയും ഉടനെ തന്നെ പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന സ്ക്രീൻ വരികയും അല്പസമയത്തിനുള്ളിൽ തന്നെ കുട്ടിയുടെ ഫോട്ടോ ഇതേ രീതിയിൽ ക്യാപ്ചറായി വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ ശരിയായിട്ടില്ല എങ്കിൽ ഏറ്റവും താഴെ ഇടതുവശത്ത് കാണുന്ന ക്യാപ്ചർ അഗെയിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഈ ഒരു ഫോട്ടോ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഫോട്ടോ ശരിയായിട്ടുണ്ട് എങ്കിൽ വലതുവശത്ത് കാണുന്ന സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഫോട്ടോ സേവ് ചെയ്താൽ രജിസ്ട്രേഷൻ ഫോമിൽ കുട്ടിയുടെ ഫോട്ടോ ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന നെയിം ഓഫ് ചൈൽഡ് എന്ന കോളത്തിൽ കുട്ടിയുടെ പേര് കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡുള്ള കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ പേര് ആധാർ കാർഡിലുള്ള പോലെ തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ താഴെയായിട്ട് നെയിം ഇൻ your language എന്നൊരു കോളം കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കോളത്തിൽ കുട്ടിയുടെ പേര് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഈ ഒരു കോളം ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആവശ്യമെങ്കിൽ മാത്രം ഈ ഒരു കോളം ഫില്ല് ചെയ്താൽ മതി. അതിൻ്റെ താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന കോളം കാണാൻ സാധിക്കും. ഇതിൽ കുട്ടിയുടെ ജനന തീയതി കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ജനന തീയതി ഒരു കാരണവശാലും തെറ്റുവരുത്താൻ പാടുള്ളതല്ല. കാരണം നമ്മൾ ഒരിക്കൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതിൻ്റെ താഴെയായിട്ട് ജെൻഡർ എന്ന ഭാഗം കാണാൻ സാധിക്കും. ഇതിൽ കുട്ടിയുടെ ജെൻഡർ കൃത്യമായി രേഖപ്പെടുത്തുക. ആൺകുട്ടിയാണെങ്കിൽ എം എന്നും പെൺകുട്ടിയാണെങ്കിൽ എഫ് എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിന് താഴെയായിട്ട് ചൈൽഡ് ഗോയിങ് ടു എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ രേഖപ്പെടുത്തേണ്ടത് ഈ ഒരു കുട്ടി അങ്കണവാടിയിൽ വരുന്ന കുട്ടിയാണെങ്കിൽ Anganwadi Centre എന്നും സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ സ്കൂൾ എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. തൊട്ടു താഴെയായിട്ട് കാറ്റഗറി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ നമുക്കൊരു ലിസ്റ്റ് വരും. അതിൽ നിന്നും ഈ ഒരു കുട്ടിയുടെ കാറ്റഗറി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക.
എസ് സി ആണെങ്കിൽ എസ് സി എന്നും എസ് ടി ആണെങ്കിൽ എസ് ടി എന്നും ഇവ രണ്ടും അല്ല എങ്കിൽ അതർ എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് റെസിഡന്റ് ടൈപ്പ് എന്ന കോളം കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ പെർമനന്റ് എന്നും ടെമ്പററി എന്നും രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കുട്ടി നമ്മുടെ Anganwadi ഏരിയയിലെ സ്ഥിര താമസക്കാരാണെങ്കിൽ പെർമനന്റ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. താൽക്കാലിക താമസക്കാരാണെങ്കിൽ ടെമ്പററി എന്ന ഓപ്ഷനുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഏറ്റവും താഴെയായിട്ട് is the child declared Divyangjan എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് കുട്ടിയുടെ ഭിന്നശേഷി സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ്. അതായത് ഈ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ മാനസിക ശാരീരിക വൈകല്യമോ വെല്ലുവിളികളോ നേരിടുന്നുണ്ടെങ്കിൽ എസ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. തുടർന്ന് വരുന്ന കോളങ്ങളിൽ ഭിന്നശേഷിയുടെ ടൈപ്പും യു ഡി ഐ ഡി നമ്പറും രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ഈ ഒരു കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല എങ്കിൽ നോ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ബെനഫിഷ്യറി രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി എന്ന പേജ് വരുന്നതാണ്. അതിൻ്റെ താഴെ കാണുന്ന ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഏറ്റവും താഴെയുള്ള ഗോ ടു ഹോം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബെനഫിഷ്യറീസ് രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഗുണഭോക്താക്കളുടെ രജിസ്റ്റർ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ആ ഒരു റിഫ്രഷ് ബട്ടൺ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് സൈഡിലായി കാണുന്ന ക്ലൗഡിൻ്റെ ചിഹ്നത്തിൽ അഥവാ ഒരു മേഘത്തിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ക്ലൗഡ് സ്റ്റോറേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ രജിസ്ട്രേഷൻ ഫോം കൃത്യമായി ഫില്ല് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ മൂന്ന് ടു ആറ് കുട്ടികളുടെ രജിസ്റ്ററിലേക്ക് വരുന്നതാണ്. തുടർന്ന് മൂന്ന് ടു ആറ് കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന റിഫ്രഷ് ബട്ടണിൽ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്താൽ ഈ കുട്ടിയുടെ പേര് നമുക്ക് ഈ ലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.